hemacommittee report സ്വാഗതം ചെയ്യുന്നതായി താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറയുന്നു. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളാണ് കമ്മിറ്റി പഠിച്ചത്. hemacommittee report അമ്മ സംഘടനയ്ക്ക് എതിരല്ല. റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ പറയുന്ന കുറ്റകൃത്യങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തണം, കുറ്റവാളികളെ ശിക്ഷിക്കണം, റിപ്പോർട്ടിൽ പറയുന്ന ശുപാർശകൾ എല്ലാം നടപ്പിലാക്കണം എന്ന് സർക്കാരിനോട് താരസംഘടന ആവശ്യപ്പെടുന്നുവെന്നും സിദ്ദിഖ് പ്രതികരിച്ചു. എല്ലാവരും മോശക്കാരാണ് എന്ന തരത്തിലുള്ള പരാമർശത്തോട് എതിർപ്പുണ്ട്. എല്ലാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അടച്ചാക്ഷേപിക്കുന്ന പ്രവണത ശരിയല്ല. അത്തരം സാഹചര്യം വിഷമം ഉണ്ടാക്കുന്നു എന്നും സിദ്ദിഖ് പറയുന്നു. റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പ് എന്താണ് എന്ന് അറിയില്ല എന്നാണ് സിദ്ദിഖ് പറഞ്ഞത്. അത്തരം ആരോപണങ്ങൾ അത് ഉന്നയിച്ചവർ തന്നെ വെളിപ്പെടുത്താൻ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. അമ്മയുടെ പ്രതികരണം വൈകിയത് താരസംഘടന തീരുമാനിച്ചിരുന്ന ഒരു ഷോയുടെ പശ്ചാത്തലത്തിലാണ്. അതിനു പിന്നിൽ ഒളിച്ചോട്ടമല്ല, സാങ്കേതിക കാരണങ്ങളാണ് പ്രതികരണം വൈകിച്ചതെന്നും സിദ്ദിഖ് പറയുന്നു. മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് hemacommitteereport പുറത്തുവിട്ട് 5 ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് താരസംഘടന ഔദ്യോഗികമായി പ്രതികരിക്കുന്നത്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അമ്മയിലെ അംഗങ്ങൾക്ക് വ്യത്യസ്ത നിലപാടാണെന്ന് പുറത്തുവന്ന പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. നേരത്തെ ഈ സിദ്ദിഖ് തന്നെ പറഞ്ഞത് റിപ്പോർട്ടിൽ പറയുന്ന ആരോപണങ്ങളെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് മന്ത്രി സജി ചെറിയാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു എന്നാണ്. അങ്ങും ഇങ്ങും തൊടാതെ ഒഴിഞ്ഞുമാറി സംസാരിച്ച സിദ്ദിഖ് നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞുമാറുകയായിരുന്നു. ഈ ചോദ്യം ഉയർന്നു വന്നപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു എന്ന് പറഞ്ഞായിരുന്നു സിദ്ദിഖ് ഒഴിഞ്ഞു മാറിയത്. സിദ്ദിഖിന് ശേഷം നടൻ ജയൻ ചേർത്തലയും എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം പറഞ്ഞതൊക്കെ ആർക്കൊന്നും മനസ്സിലായതുമില്ല. അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ ഒറ്റപ്പെട്ട സംഭവമാണെന്ന് വിശേഷിപ്പിച്ച ജനറൽ സെക്രട്ടറി സിദ്ദിഖിൻ്റെ അഭിപ്രായത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് സംഘടനയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷ് രംഗത്ത് വന്നു. ആരോപണങ്ങൾ ഒറ്റപ്പെട്ടതല്ലെന്നും അത്തരം നിലപാടുകൾ രക്ഷപ്പെടലാണെന്നും ജഗദീഷ് പറഞ്ഞു. ലൈംഗിക ആരോപണങ്ങൾ സാമാന്യവൽക്കരിക്കാൻ കഴിയില്ലെന്നും ജഗദീഷ് വ്യക്തമായി തന്നെ പറഞ്ഞു. അമ്മയിൽ വിഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടെന്നതിൻ്റെ സൂചന തന്നെയായിരുന്നു അത്. പ്രസ് മീറ്റിൽ നേരത്തെ സിദ്ദിഖ് പറഞ്ഞത് അമ്മയിൽ മെമ്പേഴ്സ് ആയിട്ടുള്ള 99% സ്ത്രീകളോടും ഹേമ കമ്മിറ്റി ഒന്നും ചോദിച്ചിട്ടില്ല എന്നാണ്. അവരെ ഒന്നും വിളിപ്പിച്ചിരുന്നില്ല. ഇവിടെ പരാതിയുള്ളവർ ആരും ഇല്ലെന്നും അദ്ദേഹം പറയുന്നു. അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അമ്മ എന്ന സംഘടനയുടെ കാര്യമല്ല ഹേമ കമ്മിറ്റി അന്വേഷിച്ചത്. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് അവരന്വേഷിച്ചത്. നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരെ മാത്രം അംഗങ്ങളാക്കിയിട്ടുള്ള ഈ അമ്മ എന്ന സംഘടനയിൽ നിന്നും എതിർശബ്ദം ഉണ്ടാകില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒന്നും പറയാനില്ലാത്ത, തീർത്തും നിലപാടില്ലാത്ത ഒരു വിശദീകരണം. അതാണ് അമ്മയുടെ സെക്രട്ടറി സിദ്ദിഖ് നടത്തിയ ഇന്നത്തെ വാർത്താ സമ്മേളനം.